മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത് രാഹുൽ ഗാന്ധിയിൽ നിന്നാണ്. വോട്ട് ചോരിയിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാനൊരുങ്ങി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അല്പസമയത്തിനകം ദില്ലി ഇന്ദിരാഭവനിൽ മാധ്യമങ്ങളെ കാണും. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിലെ വിവരങ്ങളാകും പുറത്തുവിടുകയെന്നാണ് സൂചന. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം തുടങ്ങാറായോ? മണി 10:05.
സുജയ, ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഇവിടെ ആരംഭിക്കും. ഇന്ദിരാഭവനിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി രാഹുൽ ഗാന്ധി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധി ഈ ഹാളിലേക്ക് കയറി വാർത്താ സമ്മേളനം ആരംഭിക്കും എന്നാണ് വിവരം ഉള്ളത്. പ്രധാനമായും നേരത്തെ കഴിഞ്ഞ തവണ ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വോട്ട് ചോരിക്കിൽ പ്രത്യേകിച്ച് കർണാടകയിലെ അടക്കം മണ്ഡലങ്ങളുടെ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായി തന്നെ വോട്ട് കൊള്ളയിൽ കൃത്യമായ നിലപാട് എടുത്തുകൊണ്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. പലയിടത്തും വോട്ടുകൾ നടന്നതിന്റെ വിശദാംശങ്ങളടക്കം പുറത്തേക്ക് വിടുകയും ചെയ്തിരുന്നു. സമാനമായി തന്നെ ഇന്നും അത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഒപ്പം വെളിപ്പെടുത്തലുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നൊരു ഹൈഡ്രജൻ ബോംബ് ഉണ്ടാകില്ല എന്ന സൂചന എന്താണെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കൾ ഈ ഘട്ടത്തിൽ നൽകുന്നുണ്ട്. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രതികരണം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്താ സമ്മേളനം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇന്നിപ്പോൾ നേരത്തെ സുജയ് സൂചിപ്പിച്ച പോലെ തന്നെ വാരണാസിയിലെയും ഒപ്പം ഈ മഹാരാഷ്ട്രയിലെയൊക്കെ ചില മണ്ഡലങ്ങളിലെ വോട്ടുകളുടെ കണക്കുകളും ഒപ്പം CCTV ദൃശ്യങ്ങൾ കോൺഗ്രസ് ശേഖരിച്ചിരുന്നു എന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണോ കടക്കുക എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് വലിയ ആകാംക്ഷയുള്ള വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ നടക്കാൻ
നോബിൾ മാരിക്കാരൻ, ആ വാർത്താ സമ്മേളനത്തിനായി സജ്ജീകരിച്ചിരിക്കുന്ന മുറിയിൽ ഇപ്പോൾ വാതിലടച്ചു. ആ വാതിലിന് പുറത്ത് രാഹുൽ ഉണ്ടോ?
സുജയുണ്ട്. രാഹുൽ ഗാന്ധി എന്താണെങ്കിലും ഇന്ദിരാഭവനിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ വാർത്താ സമ്മേളനം ഹാളിലേക്ക് വരേണ്ട താമസം മാത്രമാണ് ഈ വാർത്താ സമ്മേളനത്തിന് അവശേഷിക്കുന്നത്. കൃത്യമായി തന്നെ ഏതൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്ന് രാഹുൽ പറയാൻ പോകുന്നത്? പ്രത്യേകിച്ച് നേരത്തെ ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര അടക്കം നടത്തിയതിനു ശേഷം മാധ്യമങ്ങളെ രാഹുൽ കണ്ടിട്ടില്ല. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വാരണാസിയിലെ വോട്ട്
ഓക്കെ, വാർത്താ സമ്മേളനം തുടങ്ങുമ്പോഴേക്കും ഏത് ബോംബാണ് പൊട്ടുക, അതാണ് അറിയാൻ കാത്തിരിക്കുന്നത്. രാഷ്ട്രീയ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നതും ആ ബോംബ് അല്ലെങ്കിൽ പുറത്തുവിടാൻ പോകുന്ന തെളിവുകൾ എന്താകും? വോട്ട് ചോരിയിൽ ഹൈഡ്രജൻ ബോംബായിരിക്കുമോ അതോ ചെറിയ ഏതെങ്കിലും ബോംബായിരിക്കുമോ? നമുക്ക് കാത്തിരിക്കാം.